പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തില്ല എന്റെ ഇന്ന് ബുധനാഴ്ച ഡിസംബർ ഇരുപത്തിനാലാം തീയതി അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടാനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി അമ്മേ അമ്മയെ പരിശുദ്ധമ്മേമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കേ പരിശുദ്ധമാതാവ് ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ

ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പുരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ തളർന്നു പോയവരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയിലെ ബലം നഷ്ടപ്പെട്ടുപോയവർ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ദുരിതങ്ങളും കാരണം പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് തോന്നാത്തവർക്ക് ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നിൻ്റെ വഴികളിലെ ദേവിതരെ ഈ ആശീർവാദ സമയം നിൻ്റെ നഷ്ടപ്രതീക്ഷകൾ പൂവണിയുകയും നീ വേണ്ടെന്ന് വെച്ച് അവസാനിപ്പിച്ച എല്ലാ കാര്യങ്ങളുടെ മേൽ കർത്താവ് പുതിയ മുളകൾ നിനക്ക് മുളപ്പിച്ചു തരികയും നീ നിന്നുപോയ കാര്യങ്ങൾ നീ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞ കാര്യങ്ങളുടെ മേലെ ദൈവം നിനക്ക് പുതിയ പ്രത്യാശ നൽകാൻ വേണ്ടി ഞാൻ എൻ്റെ രക്ഷിക്കാൻ രക്ഷിക്കാൻ കഴിയാത്ത കഴിയാത്ത വിധം വിധം പരിശുദ്ധാത്മാരസം കരം എപ്പോഴും കേൾക്കണ വചന പുതിയ വചനങ്ങളല്ല പക്ഷെ ഈ ദിവസങ്ങളിൽ ഇത് വായിച്ചു ദൈവത്തിന്റെ ഭാഗത്തു നിന്നാണ് ഈ വരുന്നത് അല്ലേ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം രക്ഷിക്കാനാവാത്ത വിധം കുറവി പോട്ടില്ലെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വചന ഒരു സിദ്ധാന്തമാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രയോഗത്തിൽ ഇതിൻ്റെ കേന്ദ്രമായിട്ട് മനുഷ്യൻ വന്നാൽ അതായത് ഒരിക്കലും ദൈവത്തിനെ നിന്നെ രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിലെ നിന്റെ കണ്ടീഷൻ മോശമായി പോയിട്ടില്ല എന്ന് കൂടിയുണ്ട് അർത്ഥം ഇപ്പം ഇതൊക്കെ സാമ്പത്തികമായ കടങ്ങളുണ്ട് അല്ലെങ്കിൽ കടുത്ത രോഗങ്ങളുണ്ടെന്ന് വിചാരിച്ചു പക്ഷെ നമ്മൾ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇതെങ്ങനെ ചെന്ന് അവസാനിക്കുമോ എന്നൊക്കെ തോന്നിപ്പോവും പക്ഷേ ഏതവസ്ഥയിലും ദൈവത്തിന് വേണമെങ്കിൽ നിന്നെ രക്ഷിക്കാൻ പറ്റും ഏതവസ്ഥയിലും ദൈവത്തിന് വേണമെങ്കിൽ നിന്നെ രക്ഷിക്കാൻ പറ്റും പക്ഷെ ദൈവം അത് വേണമെന്ന് വെക്കണം അതാണ് വിഷയം ദൈവം അത് വേണമെന്ന് വെക്കണം ദൈവം അത് വേണമെന്ന് വെക്കണമെങ്കിൽ എന്താണ് നീ ദൈവ ദുരുസന്നിധിയിലെ ദൈവത്തിന്റെ ഒരു മനസ്സുണ്ട് എന്താണ് നീ ബഹുമാന്യനും നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും പ്രിയങ്കരനും ആയതുകൊണ്ട് ആയത് കൊണ്ട് നിനക്ക് പകരമായി നിനക്ക് പകരമായി മനുഷ്യരെയും മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി നിന്റെ ജീവന് പകരമായി ഞാൻ ഞാൻ അത് അതും ദൈവത്തിന്റെ ഭാഗത്ത് ദൈവമാണ് പറയണത് നീ എനിക്ക് അമൂല്യനും പ്രിയങ്കരനുമാണ് പക്ഷെ ഇനി മനുഷ്യന്റെ ഭാഗത്തു എന്ന് പറയുമ്പോൾ നമുക്കും തോന്നണം എന്താണ് ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിലമതിക്കാനാവാത്തതാണെന്ന് അങ്ങനെ ദൈവ തിരുസന്നിധി വിലമതിക്കാനാവാത്തതാണ് ഞാൻ വിലമതിക്കാനാവാത്ത ആളായിട്ട് മാറുമ്പോഴാണ് ഏതവസ്ഥയിലും ദൈവത്തിന് എന്നെ രക്ഷിക്കാൻ തോന്നുന്നത് മനസ്സിലായില്ലേ രണ്ട് വചനങ്ങളും തമ്മിൽ ഇൻ്റർലിങ്ക്ഡ് ആണ് അപ്പം ഏത് അവസ്ഥയിലും ദൈവത്തിന് വിലമതിക്കാനാവാത്തതായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ദൈവത്തിരുസന്നിധിയിൽ നമ്മുടെ ജീവിതം ധന്യമായിരിക്കണം പക്ഷെ ദൈവം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്നതുകൊണ്ടല്ല ദൈവം ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ധന്യമാകുന്നത് ഇപ്പം ലുക്കയുടെ സുവിശേഷമില്ലേ എന്താണ് സമ്പത്ത് കൊണ്ടല്ലോ ദൈവ ദയിൽ സമ്പന്നനാകണത് ലുക്ക പന്ത്രണ്ട് പതിനഞ്ചേ മനുഷ്യജീവിതം മനുഷ്യജീവിത സമ്പത്ത് കൊണ്ടല്ല കൊണ്ടല്ല അപ്പൊ ദൈവം ചില കാര്യങ്ങള് നമ്മള് ധന്യത ഉണ്ടാകുമെന്ന് പറയുന്ന കാര്യങ്ങള് ദൈവം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല അതിന് സമ്പത്തിൻ്റെ കൂടെ കുറെ കാര്യങ്ങൾ വരും സ്ഥാനമാനങ്ങൾ വരും അപ്പോഴും ദൈവം പറയും മനുഷ്യജീവിതം സ്ഥാനമാനങ്ങൾ കൊണ്ടല്ല സമ്പന്നമാകുന്നത് ചിലപ്പോൾ സൗന്ദര്യം വരും അപ്പോൾ ദൈവം പറയും മനുഷ്യജീവിതം സൗന്ദര്യം കൊണ്ടല്ല എന്ത് ധന്യമാകേണ്ടത് അപ്പോൾ ആ സമ്പത്തിൻ്റെ ശ്രേണിയിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും ക്യാൻസലായിപ്പോ ദൈവ ദുരസന മൂല്യമാ ആകാൻ അവയ്ക്കൊന്നും പറ്റത്തില്ല പിന്നെ എന്തിനാണ് ദൈവ ദുരസന മൂല്യത ഉള്ളത് ദൈവത്തെ നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടാവണം ഒരാളെ കണ്ടാൽ ദൈവത്തിന് ആവശ്യം ഉണ്ടാവണം ദേഹത്തിന് വേസ്റ്റായിട്ട് തോന്നരുത് അതിന് ആവശ്യമുള്ളവരെയാണ് അവനെ വിളിക്ക എടുക്കണത് അവന് ആവശ്യമുള്ളവരെ അത് യോഹന്നാൻ മത്തർ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ അത് പറയുന്നുണ്ട് അവൻ തനിക്ക് തനിക്കാവശ്യമുള്ളവര് എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടവരെന്നാണ് കിടക്കണത് ഇഷ്ടപ്പെട്ടത് വെറുതെ ചുമ്മാ ഇഷ്ടപ്പെട്ടതാണ് ഒരു ഒരാവശ്യത്തിന് വേണ്ടി അവരെ അയക്കാനാണ് എന്തിനാണ് അതല്ലേ വർക്കൗസ് മുന്നേ പതിമൂന്നേ പിന്നെ പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു അതിന്റെ അർത്ഥം തനിക്ക് ആവശ്യമുള്ളവരെ എന്നാണ് തനിക്ക് ആവശ്യമുള്ളവരെ അപ്പൊ ദൈവത്തിന് ആവശ്യമുള്ള വ്യക്തിയായിട്ട് നമ്മൾ മാറണം ആവശ്യമുള്ളവരാണ് അടുത്തേക്ക് വിളിക്കണത് എന്താ കാര്യ ആവശ്യം എന്താ തന്നോട് കൂടെ ആയിരിക്കുന്നതിനും ആവശ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ തന്നോട് കൂടെ ആയിരിക്കണം പ്രസംഗിക്കാൻ അയക്കുന്നതില്ല ആവശ്യത്തിനാണ് വിളിച്ചിരിക്കണത് അപ്പൊ തന്നെ ഇഷ്ടപ്പെടല്ല പ്രശ്നം തന്റെ തനിക്കാവശ്യമുള്ളവരെ തന്നെ അടുത്തേക്ക് വിളിച്ചെന്നാണ് അടുത്ത വചനം വായിക്കുമെന്നൊക്കെ മനസ്സിലാകണത് കാര്യം എന്താ ഇഷ്ടപ്പെട്ടിട്ട് പ്രത്യേകിച്ച് നോക്കൊണ്ടിരിക്കാൻ വിളിച്ചതല്ല ഒന്ന് തന്റെ കൂടെ ആയിരിക്കണം കൂടെ ആയിരിക്കണം ചെന്ന് നിസ്സാരമില്ല മനസ്സുകൊണ്ട് കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം അത് പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പം മനസ്സുകൊണ്ട് നമുക്ക് പൗരോഹിത്യം കിട്ടി എൻ്റെ പൗരോഹിത്യം ഇന്നലെ നാൽപ്പത് വർഷം തുടങ്ങി മനസ്സുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ കൃപാ സവിടെ നിൽക്കാം പറ്റും പക്ഷെ മനസ്സുകൊണ്ട് എനിക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി പൗരോഹിത്യത്തെ നോക്കിക്കാണാം അപ്പം നമ്മൾ യേശുവിൻ്റെ കൂടെ അല്ല ശരിക്കും പറയുക നമ്മളുടെ ചില ഗൂഢലക്ഷ്യങ്ങളുടെ കൂടെയായിരിക്കും നമ്മൾ അപ്പം അതാണ് തന്നോട് കൂടി ആയിരിക്കും എന്ന് പറയുന്ന കാര്യം പല ആള് പലവരെയും നമ്മൾ നോക്കുമ്പോൾ മനുഷ്യന്മാരെ പലപ്പോഴും ദൈവത്തിൻ്റെ ആൾക്കാർ പോലും ദൈവത്തിൻ്റെ കൂടെ അല്ല ശരിക്കും അതുകൊണ്ടല്ല പൊളിറ്റിക്സൊക്കെ സഭയിൽ വരണത് ചില സമയത്തൊക്കെ എങ്കിലും പൊളിറ്റിക്സ് വരുന്നില്ലേ അപ്പോൾ അവർക്ക് അവരുടെ സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കളികളിലാണ് വരയ്ക്കുന്നത് അത് എല്ലാ മേഖലകളിലും വരും അപ്പം തന്നോടുകൂടെ ആയിരിക്കും എന്നുള്ളത് ഒരു വിളിയേക്കാളും ഒരു വെല്ലുവിളിയാണ് ആയിട്ട് വരും ഒരു വെല്ലുവിളിയാണ് അപ്പം അത് നമ്മൾ എപ്പോഴും വെക്കണം അതായത് യേശുവിൻ്റെ കൂടെയാണെങ്കിൽ യേശു ആയിരിക്കണം അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വരുന്നത് പിന്നെ എന്തിനാണ് പിന്നെ എന്താ രണ്ടാമത്തെ കാര്യം ആയിരിക്കാനും പിന്നെ വിശ്വ പ്രസംഗിക്കാനയക്കാനും കാരണ സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് അപ്പം ഈ രണ്ട് കാര്യങ്ങളുള്ളപ്പോൾ ആൾക്കാരാണ് ദൈവ ദുരുസന്നിധിയിലെ മൂല്യതയുള്ള ഇവരാണ് പ്രിയങ്കരനായിട്ട് വരണത് വരണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവര് വീണു പോയാൽ രക്ഷിക്കാനാവാത്ത ദൈവത്തിൻ്റെ കാര്യങ്ങൾ കുറേ പോയിട്ടില്ല ഇത് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല അതാണ് വിഷയം അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ ദൈവ ദുരുസനിധിയിലെ ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായിട്ട് കൺവേർട്ട് ചെയ്യുക മാത്രമേ ഉള്ളൂ